the thing uh -huh. നിങ്ങളെ അള്ളാഹു ഒരുമിക്കൽ കപ്പൂൽ ചെയ്യും മാറാകട്ടെ വിശാലമായോ സുദീകമായോ ഒന്നും തന്നെ സംസാരിക്കണില്ല എത്ര തന്നെ ആയാലും നാല് ദിവസത്തോളമായി നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ട് അലഹമില്ല അള്ളാഹു സ്വീകരിക്കും മാറാകട്ടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായി ചർച്ച ചെയ്യാനുള്ളത് കൊണ്ട് വിശാലമായിട്ടൊന്നും തന്നെ സംസാരിക്കുന്നില്ല ഇന്നലെയേറെ വഴുകിട്ടുണ്ടായിരുന്നു അപ്പോൾ അപ്പോൾ കൂടുതൽ സംസാരിച്ചിട്ട് നിങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല നിങ്ങളെക്കാൾ കൂടുതൽ ക്ഷീണത്തിനുമാണ് ഞാൻ നിങ്ങൾക്കറിയാം നാല് ദിവസത്തോളമായി നിങ്ങൾ ഉറക്കം വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേറെ ദിവസമായി ഞാനും എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളും ഉറക്കം വെച്ചു കൊണ്ടിരിക്കുന്നു അള്ളാഹു സ്വീകരിക്കും മാറാകട്ടെ പ്രിയപ്പെട്ടവരെ പരിശുദ്ധമായ ദിനുൽ ഇസ്ലാമിൽ അള്ളാഹുവിൻ്റെ മതമാകുന്നു എന്ന ഏറ്റവും വലിയ അത്ഭുതമാണെന്നത് അള്ളാഹുവിന്റെ മതമാണി എന്നതിലാണ് നാം ഏറ്റവും അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കുന്നത് സന്തോഷിക്കുന്നത് പ്രിയപ്പെട്ടവരെ ഒരു ലക്ഷത്തോളം വരുന്ന അമ്പിയ മുറിസലിയങ്ങൾ ലോകത്തെ ഇസ്ലാമിന്റെ പ്രചാരണമായി വന്ന് ആ ഒരു ലക്ഷത്തോളം വരുന്ന അമ്പിയ മുറിസലിയങ്ങൾ ലോകത്തെ ഇസ്ലാം പ്രചരിപ്പിക്കുകയും അതിൽ മുഹമ്മദ് മുസ്തഫ തങ്ങൾ ും ഇസ്ലാമിനെ പൂർത്തീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് നാം അത് വിശ്വസിച്ചു പോകുന്നത് പ്രിയപ്പെട്ടവരെ ആ മതത്തിൽ ഒരു കടത്തുകൂട്ടലുകളോ ഒരു പുതിയതായ ആവിഷ്കാരങ്ങളും ഒന്നും തന്നെ ഉണ്ടാക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത് അതന്നെ വസ്ലാം മുതൽ മുഹമ്മദ് മുസ്തഫ തങ്ങൾ വരെയുള്ള പ്രവാചകന്മാർ ഇസ്ലാമിൽ കാണിച്ചു തന്ന ഈ ഈ പാതയിൽ വഴിയിൽ മനുഷ്യകുലത്തിൽ തന്നെ മാത്രമല്ല ഒരാൾക്കും തന്നെ അതിൽ കടത്തിക്കൂട്ടതിലേക്ക് സാധിക്കുകയില്ല എന്ന് പരിശുദ്ധമായി ഖുർആൻ മനസ്സിലാക്കി തീരും ലോകർക്ക് അനുഗ്രഹമായിട്ടാണ് മുത്തനബിള്ളാഹു അലിത്തങ്ങൾ വന്നത് പരിശുദ്ധമായ ആയത്ത് കാണാൻ സാധിക്കും ലോകത്ത് മുഴുവനും അനുഗ്രഹീതമായിട്ടാണ് തങ്ങൾ വന്നിട്ടുള്ളത് മനുഷ്യർക്കും സസ്യജാലങ്ങൾക്കും മറ്റു മൃഗങ്ങൾക്കും എല്ലാം പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ മുസ്തഫാഹു അലിത്തങ്ങൾ അനുഗ്രഹീതയും വിശ്വസിക്കുകയും ചെയ്യുന്നത് ലോകം തന്നെ പടക്കാൻ കാരണദൂതർ അഷറഫുൽ ഹൽഖ് മുഹമ്മദ് മുസ്തഫ മുസ്തഫാഹു അലി എന്നാണ് പക്ഷെ ആ പ്രവാചകന് പോലും ഇസ്ലാമിൽ ഒരു പുതിയതായ നയമോ പുതിയതായ കാര്യങ്ങളോ കടത്തിവരാൻ സാധിക്കയില്ല എന്ന് ഇസ്ലാം മനസ്സിലാക്കിത്തരുന്നു വിശദമായ ഖുർആൻ ഒരു ആയത്തുണ്ട് മുത്തനബി സാഹു അലിസ്ലാ തങ്ങളെ കുറിച്ച് പറയുന്നത് പഠിപ്പിച്ചു <Net> കൊടുക്കുകയാണ് <respuesta> ും അവർക്ക് നൽകാൻ വേണ്ടി വിജ്ഞാനം നൽകാൻ വേണ്ടിയിട്ട് എല്ലാക്കും അപ്പോൾ അവർ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് ഖുർആൻ ഇറക്കിയത് തന്നെ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണെന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ മുസ്തഫാഹു അലി തങ്ങളോട് പഠിപ്പിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ പറയാനുണ്ടായ ഈ വിഷയങ്ങൾക്ക് പറയാനുണ്ടായ കാരണം ഇസ്ലാമിൽ യാതൊരു കടത്തിക്കൂട്ടലുകളും സാധിക്കുകയില്ല എന്നുള്ളതാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ അത് മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലി വസ്ല്ലാമ തങ്ങൾക്കായിരുന്നു എന്നാൽ മുത്തനബി സല്ലാഹു അലി തങ്ങൾക്ക് ഒരു മരത്തിന്റെ ഇലകൾ പോലും സ്വയമായിട്ട് ടാൻ സാധിക്കുകയില്ല എന്ന് പരിശുദ്ധമായ മനസ്സിലാക്കി തരുന്നു ഒരു ഇല പോലും സ്വന്തമായിട്ട് അനക്കാൻ പറ്റുകയില്ല നിർദ്ദേശം വേണമെന്ന ശത്രുക്കളായ ആളുകൾ വന്നുകൊണ്ട് മുത്തുനബിയോട് പറഞ്ഞു ഒരുപാട് ചോദ്യങ്ങളുമായിട്ട് തങ്ങളുടെ സന്നിധാനത്തിൽ വന്നപ്പോൾ വളരെ പെട്ടെന്ന് പറഞ്ഞു ഞാൻ ഞാൻ നാളെ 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 എന്ന് നമ്മളൊക്കെ പറയാറുണ്ടല്ലോ ആരെങ്കിലും പറയും മുത്തനബി അങ്ങനെ സ്വാഭാവികമായിട്ട് പറഞ്ഞതാ നാളെ ഞാൻ പറഞ്ഞരാന്ന് പറഞ്ഞു നാളെ ആയി മുത്തനബിക്ക് ഉത്തരം പറഞ്ഞു കൊടുക്കാൻ പറ്റിട്ടില്ല മറ്റന്നാളെയായി മുത്തനബിക്ക് ഉത്തരം പറഞ്ഞു കൊടുക്കാൻ പറ്റിട്ടില്ല ദിവസങ്ങളോളം കടന്നുപോയി തങ്ങൾക്ക് ആ ചോദിച്ചതിന്റെ ഉത്തരം പറഞ്ഞു കൊടുക്കാൻ പറ്റിയിട്ടില്ല ജനങ്ങൾ പറയാൻ തുടങ്ങി മുഹമ്മദ് നബിയും അള്ളാഹുവും അല്ലെങ്കിൽ മുഹമ്മദ് നബിക്ക് ദൂതനായി വരുന്ന ചിബിരിയിലും പിണക്കത്തിലാണ് ശത്രുതിലാണ് എന്ന് ജനങ്ങൾ പറയാൻ തുടങ്ങി ഏറെ വിഷമമായി പ്രയാസമായി

പറയാൻ പറ്റൂല എന്നുള്ളതാണ് ഇസ്ലാം മനസ്സിലാക്കി തന്നെ പ്രിയപ്പെട്ട വിനിയങ്ങളെ അങ്ങനെ ഒരുപാട് നിബന്ധനകൾ നിറഞ്ഞതായിരുന്നു ഇസ്ലാം എന്ന ഈ സുന്ദരമായ മതം എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു ഞാൻ തുടക്കത്തിൽ ഓതിയ പരിശുദ്ധമായ ഖുർആന്റെ അർത്ഥം മാത്രം മനസ്സിലാക്കി നമുക്ക് ഇൻഷാ അല്ലാതെ കടക്കാം പറയുന്നുണ്ട് പരിശുദ്ധമായ ഖുർആൻ അള്ളാഹു ഇറക്കിയതാകുന്നു നാം പരിശുദ്ധമായ ഖുർആൻ ഓതുമ്പോൾ മനസ്സിലാക്കേണ്ടത് അത് അള്ളാഹു താല ഇറക്കിയതാകുന്നു വലൗത്തക്കൗ വലാല ഞാൻ പറയാത്തത് പറഞ്ഞാൽ അള്ളാഹു താല എഴുതാത്തത് പറഞ്ഞാൽ അള്ളാഹു മനസ്സിലാക്കി തരാത്തത് പറഞ്ഞാൽ ഒരു വാക്കുപോലും ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കർശനമായ പിടിക്കൽ ഞാൻ അവരെ പിടിക്കുമെന്ന് പരിശുദ്ധമായ കുർആാൻ അള്ളാഹു ഉദ്ദേശിക്കാത്തൊരു കാര്യം പറയാത്തൊരു കാര്യം നമ്മളിൽ വന്നു പോയി കഴിഞ്ഞാൽ അത് അള്ളാഹു തല പിടിക്കപ്പെടുമെന്ന് പുരുഷമായി മനസ്സിലാക്കി തരിക പ്രിയപ്പെട്ട അങ്ങനെ ഒരുപാട് നിബന്ധനകൾ നിറഞ്ഞതാണ് ഇസ്ലാം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ വലിയ കാര്യമായി കാണാത്ത കാര്യം പോലും ഇസ്ലാം വളരെ പ്രധാനപ്പെട്ട കാര്യം പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ കയൽവാസികളുള്ളവരല്ലേ എല്ലാവരും അയൽവാസികളുള്ളവരാ ഒരു ഒരാൽവാസിയുടെ ഭവനത്തിൽ കയറണമെങ്കിൽ വീട്ടിൽ കയറിയാൽ അഥവാ വീടിന്റെ അകത്തേക്ക് കയറുന്നതിന് മുമ്പ് എവിടെ നിക്കണം എന്നാണ് നമ്മൾ പഠിച്ചത് എവിടെ നിക്കണം എന്നാണ് പഠിച്ചത് ഏത് ഭാഗത്ത് ഒരു ഒരൽവാസീന്റെ വീട്ടിൽ കയറുമ്പോൾ ഏത് ഭാഗത്ത് നിൽക്കണം ഇസ്ലാം പഠിപ്പിക്കുന്നു അതുപോലും ഇസ്ലാം വ്യക്തമായി മനസ്സിലാക്കി തരുന്നുണ്ടെന്നാണ് പരിശുദ്ധമായ ഖുര്ആാന് മനസ്സിലാക്കി തരുന്നുണ്ട് അൽവാസികളുമായി സഹവസിക്കുന്നവരാണ് സ്നേഹബന്ധം ചൊലുക്കുന്നവരാണ് നമ്മൾ എന്നാൽ മനസ്സിലാക്കാത്ത വിഷയങ്ങള് അല്ലാണ്ട് പരിശുദ്ധമായ ഖുര്ആാനില് ഒരു വീട്ടുകാരോട് ചെയ്യേണ്ട മര്യാദകൾ പോലും വ്യക്തമായി മനസ്സിലാക്കി തരുന്നുണ്ട് സുഹൃത്തിനോര് ഒരു ഗ്രന്ഥത്തിലും കാണാത്ത ഒരു വിഷയം ഇത് പറഞ്ഞു നിശാ നമുക്ക് ഒരു ഗ്രന്ഥത്തിലും കാണാത്ത ഒരു വിഷയം ഇശ മനസിലാക്കി തരാ ഞാന് എൻ്റെ കൂട്ടുകാരന്റെ വീട്ടിലേക്ക് കയറുകയാണെങ്കിൽ നല്ലോണം മനസ്സിലാക്കി പ്രിയപ്പെട്ടവരെ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം അടുത്തടുത്തടുത്ത് വീടുകളുള്ള ആളുകളാണ് ഉമ്മറപ്പടിയിൽ പരസ്പരം കാണുന്ന ആളുകളാ നമ്മളൊക്കെ എന്നാൽ തൊട്ടപ്പുറത്തന്റെ വീട്ടിൽ എങ്ങനെ കയറണമെന്ന് ദീനിൽ ഇസ്ലാം മനസ്സിലാക്കി തറയാണ് സത്യവിശ്വാസികളെ നമ്മൾ വിളിച്ച് പരിശുദ്ധമായ പറയാ ഓ അന്ത്യദിനത്തിലും മുഹമ്മദ് മുസ്തഫ വിശ്വസിക്കുന്ന സത്യവിശ്വാസികളെ നിങ്ങൾ പ്രവേശിക്കരുത് നിങ്ങൾ മറ്റൊരു വീടുകളിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളതല്ല പ്രവേശിക്കാൻ പറ്റൂലിമോ ആ വീട്ടുകാരുടെ സമ്മതത്തോടു കൂടെ സലാം പറഞ്ഞിട്ടല്ലാതെ പ്രവേശിക്കാൻ പാടില്ല കാലഘട്ടത്തിനനുസരിച്ച് പറയുകയാണെങ്കിൽ അസ്സലാമു അലൈക്കും വറഹമത്തല്ല എന്ന് പറയാതെ പ്രവേശിക്കാൻ പാടില്ല മൂന്ന് തവണ ഒരു തവണ തവണിച്ചു കേട്ടില്ല രണ്ട് തവണ വെല്ലടിച്ചു കേട്ടില്ല മൂന്ന് തവണ വെല്ലടിച്ചിട്ട് പ്രവേശനം ലഭിച്ചാൽ മാത്രമേ കേറാൻ പാടുള്ളൂ എന്ന് പരിശുദ്ധമായ ഖുർആനെ അത്രയും നിയമങ്ങൾ അള്ളാന്റെ ഖുർആാൻ പഠിപ്പിക്കുന്നുണ്ട് കഴിഞ്ഞില്ല അങ്ങനെ കയറലാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലതെന്ന് പരിശുദ്ധമായ കുറാൻ സ്വന്തം അയൽവാസിയുടെ വീട്ടിൽ സലാം കയറലാണ് നിങ്ങൾക്ക് എന്ന് പരിശുദ്ധമായ ഖുർആൻ അങ്ങനെ നിങ്ങൾ വെല്ലടിച്ചിട്ട് ആ വീട്ടുകാർ അവിടെയില്ല മറുപടിയില്ല എങ്കില് നിങ്ങൾ അവർ പറയുന്നു അവിടെ സ്ത്രീകളാണ് ഉള്ളത് ഉള്ളത് ചോദിച്ചിട്ട് ഭാര്യ ഇവിടെ ഭർത്താവില്ല എന്ന് പറഞ്ഞു നിങ്ങളെ പെട്ടെന്ന് ും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാൻ ഗൗരവത്തിൽ കാണിച്ചു തരാം നമ്മുടെ അയൽവാസിന്റെ വീട്ടില് കയറണമെങ്കിൽ വെല്ലടിച്ച് സലാം പറ കയറണം ആ വീട്ടിൽ ആളില്ല എങ്കിൽ നിങ്ങൾ എന്ന് പറഞ്ഞാൽ ഉടനെ മടങ്ങിപ്പോകണമെന്ന് പരിശുദ്ധമായി കുറാൻ മുസ്തഫു തങ്ങള് ഒരു ദിവസം തന്റെ കൂട്ടുകാരന്റെ വീട്ടിൽ പോയിട്ട് വിളിച്ചു പറഞ്ഞു

മറുപടി കേൾക്കാത്ത വന്നപ്പോൾ അവിടെ കയറിയില്ല ഇറങ്ങി വരാൻ തുനിഞ്ഞു എന്നുള്ളതാണ് മുത്തിനി തന്നെ നമുക്ക് മാതൃകയാ പ്രിയപ്പെട്ടെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ തുൻ അങ്ങനെയാ ഒന്നിലും മാറ്റത്തിരുത്തൽ വരാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് പ്രിയപ്പെട്ട മിനിങ്ങൾ വർത്തമാന കാലഘട്ടങ്ങളിൽ ഇസ്ലാമിനെ കരുതക്കാൻ ആഗ്രഹിക്കുന്ന പലരുമുണ്ട് പാഠം പഠിക്കാത്തതിന്റെ പേരിൽ ഇസ്ലാമിന് അറിയാത്തതിന്റെ പേരിൽ പലരും ആക്ഷേപിക്കുമ്പോൾ ഇത്ര മനോഹരമായ മതത്തെ കാണിക്കാൻ സാധിക്കുകയില്ല എന്നാൽ അനുസരണയില്ലാത്ത മതബോധമില്ലാത്ത കാലഘട്ടത്ത് പരസ്പരം അനൈക്യം മാത്രം കാണിക്കുന്ന കാലഘട്ടത്ത് ജീവിക്കുമ്പോൾ ഓർക്കണേ വർത്തമാന കാലഘട്ടത്തിലുള്ള മക്കളെക്കുറിച്ച് നാം ആലോചിക്കേണ്ടതുണ്ട് പിറന്നത് മുതൽ അക്രമ മാത്ര കേരളത്തിൽ കേൾക്കാൻ സാധിക്കുന്നത് അതാ പറഞ്ഞത് എനിക്ക് ഒരുപാട് കാര്യം പറയാനുണ്ട് എന്നുള്ളത് ഈ വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ മഹല്ല തലങ്ങളിൽ ഒരുപാട് പ്രവർത്തനങ്ങളുടെ കാഴ്ചവെക്കാൻ പോകുന്നുണ്ട് ഉസ്താദുമാരൊക്കെ മഹാനായ തങ്ങളുപ്പാബയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ മജലിസുന്നൂറിന്റെ ആദ്യത്തെ ലക്ഷ്യം തന്നെ നമ്മുടെ മദ്രസയൊന്ന് പുരോഗമിക്കുക എന്നുള്ളതാണ് വിദ്യാർത്ഥികൾ കൂടി പഠന സൗകര്യങ്ങൾ കുറഞ്ഞു വന്നു അപ്പൊ ഇതിൽ കിട്ടുന്ന വരുമാനം കൊണ്ട് അള്ള മദ്രസ എങ്ങനെങ്കിലും പുനരുദ്ധാനം നടത്തി ഭംഗിയിലാക്കൂ എന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മുടെ സംബന്ധിച്ചോട് പറയുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ ശരിക്കും വിദ്യാർത്ഥികൾക്ക് ശൗചാലയം നടത്താനുള്ള മാർഗമില്ല എന്നുള്ളത് പറയാം ഒറ്റ ബാത്റൂം അവിടെയുള്ളത് അവിടെ ആണുങ്ങളും സ്ത്രീകളും പെൺകുട്ടികളും പോകുന്നു എല്ലാ ദിവസങ്ങളിൽ ഉഷാറായിട്ട് അവിടെ നിറഞ്ഞ കിടക്കുന്നുണ്ടാവും കുട്ടികൾ വന്നിട്ട് പറയും ഉസ്താദ അവിടെ കിടക്കുകയാണ് പറയും ഞങ്ങൾ പോയി വൃത്തിയാക്കേണ്ടി വരും ചില കുട്ടികളിങ്ങനെ പേരും പിടിച്ചിട്ട് ഒരു പാത്തിക്കിട്ട് നോട്ട് വരും ചെറിയ കുട്ടികളാണ് അപ്പൊ ഞങ്ങൾ പോകുമ്പോൾ അതിനകത്ത് ദുരിതാവസ്ഥ ആയിരിക്കും നമ്മുടെ മക്കൾ പഠിച്ചു വരുന്ന ഇൻഷാ നിഷാ ഒരുപാട് പുരോഗമനം നടത്തേണ്ടി പ്രിയപ്പെട്ട രക്ഷിതാക്കള് നമ്മൾ ശ്രമിച്ചാലേ നടത്തുള്ളൂ ഞാൻ നിങ്ങളോട് ഹുണ്ടിക വാങ്ങാൻ പറഞ്ഞത് അതിൻ്റെയും കൂടെ ആവശ്യത്തിന് അവിടെ കിടക്കുകയാണ് നിങ്ങൾ എന്താ വാങ്ങാത്തേ എടുത്തു കൊടുക്ക് വേണമെന്ന് ചോദിക്കരുത് വേഗം കൊടുക്കണത് ആണുങ്ങൾക്കൊന്നും വന്നിട്ടില്ല ഇൻഷാല്ല ഒരു വർഷം നിങ്ങളോട് പറയാണ് ഒരു വർഷം കൊണ്ട് അതിൽ ഒരായിരം ഇട്ടെന്ന് മതി വെറുതെ വേണ്ട ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് ആയിരപ്പ് ഉണ്ടാക്കാൻ പറ്റില്ലേ ആ ഭണ്ടാരകുച്ചിയിൽ അഥവാ ഹുണ്ടികയിൽ ഒരു വർഷം ആവുമ്പോഴേക്കും ആയിരം രൂപ തന്നാൽ മതി അതിൽ വലിയൊരു വരുമാനവും വലിയൊരു മാർഗ്ഗം നമുക്ക് നടത്താൻ സാധിക്കും പ്രിയപ്പെട്ട മിനുങ്ങൾ പാത്ര സ്വാമി ഇല്ല അവിടെ ഒറ്റ ബാത്റൂമാണ് നമ്മുടെ മദ്രസയിലുള്ളത് ഇൻഷാല്ല സ്ത്രീകൾക്കും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേറെ വേറെ ഒരു ബാത്റൂം സൗകര്യം ഇൻഷാ നമുക്ക് ആക്കേണ്ടതുണ്ട് അതുപോലെ തന്നെ അവിടെ ഓഫീസില്ല വർഷങ്ങളോളായിട്ട് ഒരു ഓഫീസ് മുകളിൽ ഉണ്ടായിരുന്നു അത് വാടക കൊടുത്തിട്ട് അതാകലങ്കൂലമായി നമുക്ക് ഓഫീസിന്റെ ആവശ്യമുണ്ട് അവിടെ ചെറുപ്പക്കാരായ നിങ്ങളോടാ പറയണത് നിങ്ങൾ എല്ലാവരും തയ്യാറാവണം ഓക്കെ അല്ലേ നിങ്ങൾ ഓക്കെ അല്ലെ മുല്ലാഞ്ചേല കുട്ടികളൊക്കെ ഓക്കെ അല്ലേ ഓക്കേ അല്ലേ കളക്ക് തയ്യാറായാലും മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ പ്രിയപ്പെട്ടവരെ അചാര്യ പറഞ്ഞു പത്തു ലക്ഷം രൂപയോളം അവിടെ ആവശ്യമുണ്ട് ചെറിയ നിസ്സാര കാര്യമല്ല അവിടെ പത്ത് ലക്ഷം രൂപയുടെ വർക്ക് അവിടെ നടക്കേണ്ടതുണ്ട് അലഹമ്മില്ല ഒരാൾ രണ്ടു ലക്ഷം രൂപ തന്നിട്ടുണ്ട് ഇതിൽ കിട്ടുന്ന വരുമാനങ്ങൾ മുഴുവൻ അതിലേക്ക് ഉപയോഗപ്പെടുത്താനുള്ളതാണ് ഓഫീസിന്റെ ആവശ്യമുണ്ട് ഒന്നാം ക്ലാസ് സ്മാർട്ട് ക്ലാസ് ആക്കേണ്ട ആവശ്യമുണ്ട് അതുപോലെ തന്നെ ഒരുപാട് ഡെസ്ക് ബെഞ്ച് കേടുവന്നിട്ട് അതൊക്കെ നന്നാക്കേണ്ട ആവശ്യമുണ്ട് അതുപോലെ തന്നെ നമുക്ക് മുകളിൽ മനോഹരമായൊരു ഷീറ്റ് പണയേണ്ടതുണ്ട് അങ്ങനെ നിരവധി കാര്യങ്ങൾ നമുക്ക് അവിടെ നടത്തേണ്ടത് അതുപോലെ തന്നെ മള്ളാഞ്ചേരിക്ക് പോയി കഴിഞ്ഞാൽ അവിടുത്തെ മദ്രസയിലും ഒരുപാട് വർക്കുകൾ നടക്കേണ്ടത് ഇതെല്ലാം കൂടി ഇൻഷാ ഇൻഷാല്ലാ നമുക്ക് നടത്തേണ്ടത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു മാർഗം നമ്മൾ കണ്ടിട്ടുള്ളത് അപ്പൊ ആ മാർഗങ്ങൾ നിങ്ങൾ സ്വീകരിക്കാൻ ശ്രമിക്കുക പ്രിയപ്പെട്ടവരെ നാളെ നമ്മൾ മരണ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവിടത്തേക്കുള്ള ഒരു വലിയൊരു മുതൽക്കൂട്ടായി മാറേണ്ടതാണ് പുള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു വാപ്പ കടം പ്രിയപ്പെട്ട പ്രിയപ്പെട്ടിങ്ങളെ ഈ പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു വാപ്പ കിടന്നിറങ്ങുന്നുണ്ട് ആ വാപ്പയുടെ മരണം കേട്ടിട്ട് ഭയപ്പെട്ടു പോയവരാ നമ്മള് ഉച്ച നേരത്തെ സ്വന്തം ഭാര്യയുടെ കൂടെ ഭക്ഷണം കഴിച്ചിട്ട് ഉച്ചമയുക്തത്തിന് ഭാര്യ പോയപ്പോൾ ഉച്ച നേരത്ത് ഭക്ഷണം കഴിച്ചിട്ട് വിദേശത്തുള്ള മക്കളുമായി ഫോണിൽ സംസാരിച്ച വാപ്പയും ഉമ്മയും ആ പിതാവത അറിഞ്ഞില്ലായിരുന്നു എന്റെ മകനോട് അവസാനത്തെ വർത്തമാനമായിരുന്നോ എന്റെ വീട്ടിലിരുന്ന അവസാന വർത്തമാനമായിരുന്നു അറിഞ്ഞില്ലായിരുന്നു ഉച്ച നേരത്തെ പ്രിയപ്പെട്ട പത്നിയുടെ കൂടെ ഭക്ഷണം കഴിച്ചിട്ട് പ്രിയപ്പെട്ട പത്നി കടന്നിറങ്ങാൻ പോകുന്ന നേരത്തെ ഭർത്താവ് റിമോട്ട് എടുത്തുകൊണ്ട് തന്റെ ന്യൂസ് കേട്ടുകൊണ്ടിരിക്കെ ഒരു ൂറ് കഴിഞ്ഞപ്പോൾ ആരോ പുറത്തുനിന്നും കോണി ബെല്ലടിക്കുന്നതായി കേട്ടുടിക്കുകയാണ് തന്റെ പ്രിയപത്തി പറയുന്നുണ്ട് ഭർത്താവിനോട് വിളിച്ചു പറയുന്നുണ്ട് ആരോ പുറത്ത് വന്നിട്ടുണ്ട് വാതിലൊന്ന് തുറന്നു നോക്കൂ എന്ന് പറയുന്നുണ്ട് ഭർത്താവ് കേൾക്കുന്നില്ല ടി വി നോക്കിയിരിക്കുന്നു വീണ്ടും വാര് ആവർത്തിച്ചു പറയുന്നു നിങ്ങൾ കേൾക്കുന്നില്ലേ വെല്ലടിക്കുന്ന ശബ്ദം കേൾക്കുന്നില്ലേ പ്രിയപ്പെട്ടവരെ കള്ളിക്കാട് പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ആ പിതാവ് കിടന്നുറങ്ങുന്നുണ്ട് വാര് വിളിച്ചു പറഞ്ഞേ മനുഷ്യ നിങ്ങൾ വല്ലടിക്കുന്നത് കേൾക്കുന്നില്ലേ ഒന്ന് പോയി തുറക്കൂ എന്ന് പ്രിയപ്പെട്ട ഭഗനി അതാ ഭർത്താവിനോട് കയർത്തുകൊണ്ട് വാതിൽ തുറന്നുകൊടുത്തപ്പോൾ എന്റെ ഭർത്താവിന്റെ സുഹൃത്താണ് കടന്നു വന്നത് ആ സുഹൃത്ത് പ്രിയപ്പെട്ട സുഹൃത്തിനെ കയറിയൊന്ന് തലോടി നോക്കിയപ്പോൾ നിലത്തേക്ക് പതിഞ്ഞിരിക്കുന്നു മരണം സംഭവിച്ചിരിക്കുന്നു നമ്മുടെ അള്ളിക്കാട് കടന്നുറങ്ങാൻ കടന്നു അള്ളാഹു കൊടുക്കട്ടെ എന്തുണ്ടായി ഒന്നും കിട്ടിയിട്ടില്ല മരിച്ചു മരണപ്പെട്ടു പോയി മരിച്ചു കഴിഞ്ഞാൽ ഗുണം ലഭിക്കേണ്ട മാർഗമാണ് ഈ മദ്രസ ഉള്ളത് പ്രിയപ്പെട്ടവരെ ഞാൻ പലതവണ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് മദ്രസിൽ രക്ഷകർത്താ സമ്മത്തിന്റെ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചു മുതൽ ഏറെ പ്രയാസമുള്ള വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ ഞാൻ പറയുന്നതുകൊണ്ട് നിങ്ങളും തോന്നരുത് ഒരു തവണ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഒരു സമയം ഉണ്ടായിരുന്നു മഴക്കമരുന്നിനും കഞ്ചാവിനും അടിപ്പ് കൊണ്ടുപോയിരുന്ന കാലഘട്ടം വളരെയേറെ വേദനയോടെ പറയാലോ നമ്മളെ മഹല്ലത്ത് പോലും ഇത് സുലഭമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ഖേദകരമായ വർത്തമാനം പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നമ്മൾ ഏറെ മുൻകരുതൽ എടുക്കേണ്ട കാലഘട്ടത്താണ് ജീവിക്കുന്നത് കള്ളിക്കാട് ഭാഗത്ത് പല കൊളക്കടയിലും കഞ്ചാവടിച്ച് നടക്കുന്ന ചെറിയ ചെറിയ പ്രായമുള്ള മക്കളെ കാണാൻ കാണാൻ കാണാനും കേൾക്കാനും അറിയുമ്പോൾ ഏറെ പ്രയാസം അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തെ നമ്മൾ ജീവിക്കുന്നത് അതിനൊക്കെ രക്ഷ നേടാൻ ഏക മാർഗം മദ്രസ പഠനമാണ് എന്ന ഉത്തമമായ ബോധം നമ്മളിൽ ഉണ്ടായി കഴിഞ്ഞാൽ അത് രക്ഷപ്പെടാനുള്ള മാർഗ്ഗ പ്രിയപ്പെട്ട രക്ഷിതാക്കലെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും എല്ലാ ദിവസവും ന്യൂസ് എടുത്തു കഴിഞ്ഞാൽ വാർത്ത എടുത്തു കഴിഞ്ഞാൽ മാതാവിനെ കൊലപ്പെടുത്തി പിതാവിനെ കൊലപ്പെടുത്തി എന്നാ നമ്മള് കേട്ടില്ലേ നമ്മള് കേട്ടില്ലേ പ്രിയപ്പെട്ടവരെ സ്വന്തം പിതാവിനെ കൊല സ്വന്തം മാതാവിനെ കൊന്നിട്ട് ആ മകൻ പറഞ്ഞ കാര്യം എനിക്ക് ജന്മം തന്നതിനുള്ള സമ്മാനമായിരുന്നു എന്നാ പറഞ്ഞത് എനിക്ക് ജന്മം തന്നതിനുള്ള സമ്മാനമായിരുന്നു ഒറ്റ നോറ്റ് വളർത്ത ഉമ്മയെ കൊലപ്പെടുത്തിയപ്പോൾ ആ മകം പറഞ്ഞ വാക്ക് എനിക്ക് ജന്മം തന്ന സമ്മാനമായിരുന്നു എന്ന് പറയാൻ ആ കുട്ടിയെ പ്രേരിപ്പിച്ചത് ലഹരിയായിരുന്നു കഴിഞ്ഞ ദിവസം അൻവർസ പറഞ്ഞൊരു വാർത്തയുണ്ടായിരുന്നു പീഡിപ്പിച്ച വാർത്തയുണ്ടായിരുന്നു ഇതൊക്കെ ലഹരിയുടെ കഞ്ചാവിന്റെ ആ പിന്നിൽ പോകുന്ന സമയത്ത് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു ഇതിനൊക്കെ തടയിടുക എന്നുള്ളത് മഹല്ലിന്റെ ബാധ്യതയാണ് നമ്മുടെ ബാധ്യതയാണ് ഇൻഷാ അല്ലാ മഹല്ല കമ്മിറ്റിയുടെ കീഴിൽ ഇൻഷാ അവരുമായി ആലോചിച്ചതിന് ശേഷം മഹല്ല് തല അടിസ്ഥാനത്തിൽ അതിന്റെ പേരിൽ എന്ത് പ്രശ്നം വന്നാലും കുഴപ്പമില്ല എന്ന തീരുമാനത്തിലാണുള്ളത് മഹല് പേരിൽ കുടുംബ സന്ദർശനം നടത്തിയിട്ട് ഇതിന്റെ അപകടങ്ങളെ മനസ്സിലാക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇൻഷാ നമ്മൾ ഉള്ളത് െല്ലാവരും കൂടെ ഉണ്ടാകണം അള്ളാഹ് തോഫിക്ക് നൽകും മാറാകട്ടെ ഒരുപാട് കാര്യം ഇവിടെ ചെയ്തു വരുന്നുണ്ട് പ്രിയപ്പെട്ട മിനിങ്ങൾ മുസായത്തിൽ മരിയ പ്രിയപ്പെട്ട ഹാജാര് പറഞ്ഞു മഹല്ലിലെ രോഗികൾക്ക് പ്രത്യേകമായി പരിഗണന നൽകുന്ന മുസായതത്തിൽ മര്യദ എന്ന ഒരു രോഗ രോഗികൾക്ക് സമാശ്വാസം ലഭിക്കുന്ന ഒരു ഫണ്ട് സ്വരൂപം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഷാ അള്ള ആവശ്യമുള്ള ആളുകളൊക്കെ മഹലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിന് സാധിക്കുന്നതായിരിക്കും പ്രിയപ്പെട്ട മുമ്പിനെ അതുപോലെ തന്നെ നമ്മുടെ സ്ത്രീകൾക്ക് നിസ്കരിക്കുവാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക യാത്രക്കാരായ സ്ത്രീകൾക്ക് നിസ്കരിക്കുവാനുള്ള സൗകര്യം ചെയ്തു കൊണ്ടിരിക്കുകയാണ് അതിലേറെ ബഹുമാനപ്പെട്ട തങ്ങൾ പ്രഖ്യാപിച്ചൊരു കാര്യമുണ്ടായിരുന്നു അടുത്ത മൊജലിസുന്നൂരിൽ മൂന്ന് സഹോദരിമാരുടെ നിർദ്ധരിൽ നിർദ്ധരായ പ്രയാസം അനുഭവിക്കുന്ന ദുരിതം അനുഭവിക്കുന്ന പാപ്പയില്ലാത്ത നിർദ്ധരിൽ നിർദ്ധരായ മൂന്ന് സഹോദരിമാരെ വിവാഹം കഴിച്ചു കൊടുക്കുക എന്ന ലക്ഷ്യം മുൻകോട്ട് വെച്ചപ്പോൾ ബഹുമാനായ വെൽഫെയർ ഫാമിലിയുടെ മനാഫ്കയും ഫാമിലി ഏറ്റെടുത്തു എന്ന സന്തോഷ വാർത്ത ഇവിടെ അറിയിക്കുകയും ചെയ്യുക പ്രിയപ്പെട്ടവരെ ഇതെല്ലാം നമ്മുടെ നന്മക്ക് വേണ്ടിയിട്ടാണ് എന്ന വിശ്വാസം നമ്മളിൽ ഉണ്ടാവുക അതുകൊണ്ട് കൂടുതലൊന്നും ഇപ്പോൾ സംസാരിക്കണില്ല അള്ളാ മദ്രസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ഏറെ മുൻഗണന നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് ഒരുപാട് ലേലം വിളിക്കാനുണ്ട് അതിനിടയിൽ എന്തെങ്കിലും പറയാമുണ്ടെങ്കിൽ നമുക്ക് ഇൻഷാ അള്ളാ പറയാം അതുകൊണ്ട് അതും കൂടി കഴിഞ്ഞിട്ട് ഭക്ഷണം വാങ്ങിയതു ആ ചെയ്ത് പിരിയേണ്ടതാണ് അതിലിവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ ഞങ്ങൾ കഴിക്കേണ്ടി വിളിക്കാൻ അത് അത് നമ്മളെ കളിക്കാട്ട് മാത്രമേ ഉള്ളു തോന്നുന്നു അഹമ്മദ